എല്ലാ പ്രേക്ഷകർക്കും ഒരു ഇടവേളയ്ക്ക് ശേഷം News Bullet Kerala യിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ആശുപത്രിവാസം, അതാണ് വൈകിയത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിലമ്പൂരിലും യു ഡി എഫിന്റെ ഉറക്കം കെടുത്തുകയാണ്. അതിലൊരു അത്ഭുതവുമില്ല. കെ സി വേണുഗോപാലും വി ഡി സതീശനും വി ടി ബൽറാമും പി സി വിഷ്ണുനാഥും ഒക്കെ എങ്ങനെ മെഴുകി മറിഞ്ഞാലും ആ കെടുകാര്യസ്ഥതയുടെയും അനാസ്ഥയുടെയും പാപക്കറ കഴുകിക്കളയാനാവില്ല. അത്ര കുത്തഴിഞ്ഞ സംവിധാനമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതാണ് ഈ വീഡിയോയുടെ വിഷയം. അക്കാലം ഉമ്മൻചാണ്ടി തന്നെ നമ്മെ പരിചയപ്പെടുത്തുന്നതാണ് ഉചിതം. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിനൊന്നിന്റെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമുള്ള പത്രസമ്മേളനമാണ് വേദി. നമുക്ക് ഉമ്മൻചാണ്ടിയെ കാണാം, കേൾക്കാം.
ക്ഷേമ പെൻഷനുകൾ മുപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള പെൻഷൻ ആറു മാസത്തെ തുക ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ ഗവൺമെൻറ് ഡിസ്പേഴ്സ് ചെയ്തിരുന്നു. ഇതിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ബാങ്ക് വഴിയും ഇലക്ട്രോണിക് മണി ഓർഡർ വഴിയും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അത് ഏതാണ്ട് പൂർണ്ണമായും ബെനിഫി ബെനിഫിഷ്യറീസിന് കിട്ടിയിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തിയെട്ട് കോടി രൂപ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് വഴി കൊടുക്കുന്നതിനാണ് ഏൽപ്പിച്ചിരുന്നത്. അതിൽ നാമമാത്രമായ തുക മാത്രമേ വിതരണം ചെയ്തിട്ടുള്ളൂ. ഇതിനു മുമ്പ് രണ്ട് ദിവസം ക്യാബിനറ്റ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പോസ്റ്റ് ഓഫീസിലുണ്ടാകുന്ന കാലതാമസത്തിലെ അസംതൃപ്തി ഗവൺമെന്റ് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് അമ്പത് കോടി രൂപയിൽ താഴെ മാത്രമേ ഇതിന്റെ ബെനിഫിഷ്യറീസിന് കൊടുത്തിട്ടുള്ളൂ.
കേട്ടല്ലോ, ആറു മാസത്തെ കുടിശ്ശികയായ ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ബാങ്ക് അക്കൗണ്ടും ഇലക്ട്രോണിക് മണി ട്രാൻസ്ഫറും വഴി വിതരണം ചെയ്തത് മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ. പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യാൻ ഏൽപ്പിച്ചത് തൊള്ളായിരത്തി അറുപത്തിയെട്ട് കോടി രൂപ. ബാങ്ക് വഴി വിതരണം ചെയ്ത മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി ഗുണഭോക്താക്കളുടെ കൈവശമെത്തിയെന്നും എന്നാൽ പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യാൻ ഏൽപ്പിച്ച തൊള്ളായിരത്തി അറുപത്തെട്ട് കോടിയിൽ അൻപത് കോടിയെ വിതരണം ചെയ്തുള്ളൂ എന്നും കേരളത്തോട് തുറന്നു പറഞ്ഞത് സാക്ഷാൽ ഉമ്മൻചാണ്ടി.
ഞങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് അമ്പത് കോടി രൂപയിൽ താഴെ മാത്രമേ ഇതിന്റെ ബെനിഫിഷ്യറീസിന് കൊടുത്തിട്ടുള്ളൂ.
ഈ പത്രസമ്മേളനം നടന്ന തീയതി പ്രധാനമാണ്, രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിനൊന്ന്. ഇനി വേറൊരു കാര്യം ചൂണ്ടിക്കാണിക്കാം.
മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ബാങ്ക് വഴിയും ഇലക്ട്രോണിക് മണി ഓർഡർ വഴിയും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അത് ഏതാണ്ട് പൂർണ്ണമായും ബെനിഫി ബെനിഫിഷ്യറീസിന് കിട്ടിയിട്ടുണ്ട്.
ഓർക്കുക, ബാങ്ക് വഴി വിതരണം ചെയ്യാൻ ഏൽപ്പിച്ചത് മുഴുവൻ കൊടുത്തു തീർത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ പുറത്തു വന്ന ഒരു സി ആൻഡ് ജി റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ ഒരു വാചകം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. As of nineteen November two thousand fifteen, out of three seventy three point two two crores disbursed, one seventeen crores was remaining in bank account without being disbursed. Bank വഴി വിതരണം ചെയ്യാൻ കൊടുത്ത പണം മൊത്തം വിതരണം ചെയ്തു എന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കേരളത്തോട് മേനി നടിച്ച അതേ സമയത്ത്, അതേ മാസം, ഏതാണ്ട് അതേ ആഴ്ച നൂറ്റി പതിനേഴ് കോടി രൂപ വിതരണം ചെയ്യാതെ ബാങ്ക് അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്നു എന്നാണ് സി ആൻഡ് എ ജി റിപ്പോർട്ടിലെ പരാമർശം. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആറു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യാൻ ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ ക്യാബിനറ്റ് അനുവദിക്കുന്ന ഒരു നാടകം അരങ്ങേറുന്നു. വിതരണ ചുമതല പോസ്റ്റൽ സംവിധാനത്തെയും ബാങ്കുകളെയും ഏൽപ്പിക്കാൻ തീരുമാനിക്കുന്നു. അതിൽ പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യേണ്ടിയിരുന്ന തൊള്ളായിരത്തി അറുപത്തെട്ട് കോടിയിൽ യഥാർത്ഥത്തിൽ വിതരണം നടന്നത് അൻപതേ അൻപത് കോടി മാത്രം. ബാങ്കുകളിൽ വിതരണം ചെയ്യാതെ അവശേഷിച്ചത് നൂറ്റി പതിനേഴ് കോടി രൂപ. അപ്പോൾ യഥാർത്ഥത്തിൽ വിതരണം ചെയ്തത് എത്ര പേർക്ക് എത്ര രൂപ വീതം? പോസ്റ്റ് ഓഫീസിൽ ബാക്കി കിടന്നത് തൊള്ളായിരത്തി പതിനെട്ട് കോടി, ബാങ്കിൽ ബാക്കി കിടന്നത് നൂറ്റി പതിനേഴ് കോടി. അതായത് ആയിരത്തി മുപ്പത്തിയഞ്ച് കോടി രൂപ വിതരണം ചെയ്യാതെ ബാക്കി കിടന്നു എന്ന് കേരളത്തോട് തുറന്നു പറഞ്ഞത് പിണറായി വിജയനോ തോമസ് ഐസക്കോ അല്ല, സാക്ഷാൽ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ നാവിൽ നിന്നാണ് കേരളം ആ കഥ കേട്ടത്. നാടകം എങ്ങനെയുണ്ടായിരുന്നു? ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി അനുവദിക്കുന്നു. അതിൽ ആയിരത്തി മുപ്പത്തഞ്ച് കോടിയും വിതരണം ചെയ്യാതെ ബാക്കി കിടക്കുന്നു. തുടർന്ന് പത്രസമ്മേളനങ്ങളിൽ ഒരു നാടകം കളി. കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്തിട്ടേ താൻ ശമ്പളം വാങ്ങൂ പോലും.
എല്ലാ മാസവും ഇതിനാവശ്യമായ തുക ട്രഷറിക്ക് അലോട്ട് ചെയ്തു കഴിഞ്ഞു എന്ന് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. ആ റിപ്പോർട്ട് കിട്ടിയ ശേഷമേ എന്റെ സാലറി ട്രഷറിയിൽ നിന്ന് പാസ്സാകത്തുള്ളൂ.
ഈ പത്രസമ്മേളനവും കഴിഞ്ഞ് ഉമ്മൻചാണ്ടി കേരളത്തിൽ എത്ര കാലം അധികാരത്തിലിരുന്നു? രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു. അതിനിടയ്ക്ക് കൊടുക്കാൻ കഴിയാതെ അവശേഷിച്ച ആയിരത്തി മുപ്പത്തഞ്ച് കോടിയും പിന്നെ അതത് മാസം തോറുമുള്ള പെൻഷനും നേരത്തെ മുടങ്ങിയ പെൻഷനും വിതരണം ചെയ്യണം. അങ്ങനെ ഒരു സംഭവം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് നടന്നിട്ടുണ്ടോ? എങ്കിൽ എന്നാണ് യു ഡി എഫ് സർക്കാർ ആ പെൻഷൻ കൊടുത്തു തീർത്തത്? അന്നുണ്ടായിരുന്ന പെൻഷൻകാരുടെ എണ്ണം മുപ്പത്തിമൂന്ന് ലക്ഷമാണ്. അവർക്ക് പെൻഷൻ വിതരണം ചെയ്യാൻ രണ്ട് സംവിധാനങ്ങൾ. ഒന്ന് പോസ്റ്റ് ഓഫീസ് വഴി ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ വിതരണം ചെയ്യാൻ തീരുമാനിച്ചതിൽ തൊള്ളായിരത്തി അറുപത്തെട്ട് കോടിയും വിതരണം ചെയ്യാൻ ഏൽപ്പിച്ചത് തപാൽ സംവിധാനത്തെ. അതായത് ആകെ തുകയുടെ എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം. എന്ന് വെച്ചാൽ ആകെ പെൻഷൻകാരുടെ എഴുപത്തിമൂന്ന് ശതമാനം പേർക്കും പോസ്റ്റ് ഓഫീസ് വഴിയായിരുന്നു അന്ന് പെൻഷൻ വിതരണം. തൊള്ളായിരത്തി അറുപത്തെട്ട് കോടിയിൽ ഗുണഭോക്താക്കളുടെ കൈവശം എത്തിയത് വെറും അൻപത് അൻപത് കോടി മാത്രം. അതായത് വെറും മൂന്ന് പോയിന്റ് ഏഴ് എട്ട് ശതമാനം. ആകെ പെൻഷൻകാരിൽ എഴുപത്തിമൂന്ന് ശതമാനത്തിനും പെൻഷൻ എത്തിക്കാൻ ചുമതലപ്പെടുത്തിയ തപാൽ സംവിധാനം വഴി അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞത് നാല് ശതമാനത്തിൽ താഴെ പേർക്ക് മാത്രം. ഇനി ബാങ്ക് വഴിയോ? ആകെ പെൻഷൻകാരിൽ ഇരുപത്തിയാറ് ശതമാനം പേർക്ക് പെൻഷൻ കിട്ടേണ്ടത് ബാങ്ക് വഴി. അവിടെയും വിതരണം ചെയ്യാതെ ബാക്കി കിടന്നത് നൂറ്റി പതിനേഴ് കോടി രൂപ. നാൽപ്പത്തിമൂന്ന് ശതമാനം പേർക്ക് അവിടെയും പെൻഷൻ എത്തിയിട്ടില്ല. ഇവിടെ രണ്ടു കാര്യങ്ങൾ വീണ്ടും പ്രസക്തമാകുന്നു. സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ പറയുന്നത് പല തദ്ദേശ സ്ഥാപനങ്ങളിലും പെൻഷൻ കുടിശ്ശിക തുടങ്ങുന്നത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുതലാണ് എന്നാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുതൽ പെൻഷൻ കുടിശ്ശികയുണ്ടെന്ന് സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. എന്താണ് ഈ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിന്റെ പ്രത്യേകത? സ്ക്രീനിൽ കാണുന്ന ഉത്തരവ് നോക്കൂ.
രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മുതൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് നേരിട്ട് വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ച ആ തീരുമാനത്തിന്റെ ഉത്തരവാണിത്. അപ്പൊ നാം എന്ത് മനസ്സിലാക്കണം? തപാൽ വകുപ്പിനെ പെൻഷൻ വിതരണം ഏൽപ്പിച്ചതിന്റെ പിറ്റേ മാസം മുതൽ വിതരണം അവതാളത്തിലായി. പല തദ്ദേശ സ്ഥാപനങ്ങൾക്കും പണം കിട്ടുന്നത് പലപ്പോഴായിട്ടായിരുന്നു. പല പെൻഷൻകാർക്കും പല കുടിശ്ശിക, ഒരേ പെൻഷൻ വാങ്ങുന്നവർക്ക് പോലും വ്യത്യസ്തമായ കുടിശ്ശിക. ഈ പ്രശ്നം തുടങ്ങിയത് രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ്, രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസം മുതൽ. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ എന്തെങ്കിലും ചെയ്തോ? ഇല്ല. പെൻഷൻ വിതരണത്തിന് തപാൽ സംവിധാനം പര്യാപ്തമല്ല എന്ന പരാതി, ഗൗരവമായ പരാതി നിലനിൽക്കെ തന്നെ തൊള്ളായിരത്തി അറുപത്തിയെട്ട് കോടി രൂപ വിതരണം ചെയ്യാൻ ഇതേ തപാൽ വകുപ്പിനെ അവർക്കത് കൊടുക്കാൻ കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഏൽപ്പിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത്. എന്തിനായിരുന്നു ഈ നാടകം കളി? ഇനി കുടിശ്ശികയുടെ കാര്യം. ആറു മാസത്തെ കുടിശ്ശിക തുകയാണ് താൻ വിതരണം ചെയ്യുന്നത് എന്നാണ് ഉമ്മൻചാണ്ടി ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
ക്ഷേമ പെൻഷനുകൾ മുപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള പെൻഷൻ ആറു മാസത്തെ തുക ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ.
അതാണ് ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ. ഈ കുടിശ്ശിക ഏതു മാസം മുതലുള്ളതാണ്? അവിടെയാണ് തർക്കം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ രണ്ടിന് രാജു എബ്രഹാം എം എൽ എയുടെ ചോദ്യത്തിന് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ നൽകിയ മറുപടിയിൽ കുടിശ്ശികയുടെ കാര്യം ഇങ്ങനെ പറയുന്നു. എല്ലാ കുടിശ്ശികയും രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതലാണ് ആരംഭിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ എട്ടു മാസം കുടിശ്ശിക, വികലാംഗ പെൻഷൻ എട്ടു മാസം കുടിശ്ശിക, വിധവാ പെൻഷൻ എട്ടു മാസം കുടിശ്ശിക, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരുടെ പെൻഷൻ എട്ടു മാസം കുടിശ്ശിക, കർഷക തൊഴിലാളി പെൻഷൻ പത്തു മാസം കുടിശ്ശിക. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ വരെ ഉണ്ടെന്ന് ഡോക്ടർ എം കെ മുനീർ നിയമസഭയെ അറിയിച്ച ഈ എട്ട് മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർത്തിട്ടാണോ ഉമ്മൻചാണ്ടി ആറു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യാൻ ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടിയുമായി കളത്തിലിറങ്ങിയത്? മറുപടി പറയേണ്ടത് ഡോക്ടർ എം കെ മുനീറാണ്. കാരണം യു ഡി എഫിന്റെ ഭരണകാലത്ത് പെൻഷൻ വിതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴിയായിരുന്നു. പഞ്ചായത്ത് ഡയറക്ടറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണത്തിന് പണം അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവ് പുറപ്പെടുവിക്കുക. ആ വകുപ്പിന്റെ മന്ത്രിയാണ് നിയമസഭയിൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ കുടിശ്ശികയാണ് എന്ന്. അതിനു മുമ്പുള്ള കുടിശ്ശിക തൽക്കാലം നമുക്ക് പിന്നീട് പരിഗണിക്കാം. ആദ്യം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കൂ. എത്ര രൂപയാണ് ഈ പറഞ്ഞ കുടിശ്ശിക തീർക്കാൻ അന്ന് ധനവകുപ്പ് പഞ്ചായത്ത് വകുപ്പിന് കൊടുത്തത്? രണ്ടായിരത്തി പതിനഞ്ചിലെ ഉമ്മൻചാണ്ടിയുടെ ബജറ്റ് പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: പെൻഷൻ വിതരണത്തിന് ഒരു വർഷം വേണ്ടിവരുന്ന തുക രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ. ഈ വർധന പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാലിലെ ബജറ്റിൽ. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലും വേണം രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ. അതിനു മുമ്പുള്ള കുടിശ്ശികയും കണക്കും നമുക്ക് തൽക്കാലം മറക്കാം. രണ്ടായിരത്തി പതിനാലിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കോടിയിൽ എത്ര കോടി പെൻഷൻകാരുടെ കയ്യിലെത്തി? രണ്ടായിരത്തി പതിനഞ്ചിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കോടിയിൽ എത്ര കോടി പെൻഷൻകാരുടെ കയ്യിലെത്തി? ആ ഉത്തരമാണ് യു ഡി എഫ് നേതാക്കളുടെ നാവിൽ നിന്ന് കേൾക്കേണ്ടത്. വിതരണം ചെയ്യാൻ കഴിയാതെ ബാക്കി വന്ന ആയിരത്തി മുപ്പത്തഞ്ച് കോടിയുടെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. ആ പണത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു? പോസ്റ്റ് ഓഫീസിന്റെ അക്കൗണ്ടിൽ ബാക്കി വന്ന തൊള്ളായിരത്തി പതിനെട്ട് കോടിയും ബാങ്കുകളിൽ അവശേഷിച്ച നൂറ്റി പതിനേഴ് കോടിയും സർക്കാരിന്റെ കയ്യിലേക്ക് തിരിച്ചെത്തണ്ടേ? ഈ തുക സർക്കാരിന്റെ അക്കൗണ്ടിൽ വന്ന ശേഷമല്ലേ ബദൽ സംവിധാനം വഴി വീണ്ടും വിതരണം ചെയ്യാൻ കഴിയൂ? ഇതിനൊക്കെ വെവ്വേറെ സർക്കാർ ഉത്തരവുകളും വേണ്ടേ? അതൊക്കെ എവിടെയാണ് mister V D Satheesan? Pension വിതരണത്തിന് തപാൽ വകുപ്പ് വഴിയുള്ള സംവിധാനം സമ്പൂർണ്ണ പരാജയമാണെന്ന് രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലെങ്കിലും ഉമ്മൻചാണ്ടിക്ക് ബോധ്യപ്പെട്ടിരുന്നു എന്ന് ഈ പത്രസമ്മേളനം തെളിയിക്കുന്നു. ആകെ പെൻഷൻകാരുടെ എഴുപത്തിമൂന്ന് ശതമാനവും ഈ വിഭാഗത്തിലാണ്. അന്ന് ആകെ ഉണ്ടായിരുന്ന പെൻഷൻകാരുടെ എണ്ണം മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തോരായിരത്തി എണ്ണൂറ്റി ആറ് പേർ. ഇതിന്റെ എഴുപത്തിമൂന്ന് ശതമാനത്തിലാണ് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട്. ഇരുപത്തിനാല് ലക്ഷത്തിലധികം പേർ. ഇത്രയും പേർക്ക് കുടിശ്ശികയടക്കം പെൻഷൻ കൊടുക്കാൻ എന്ത് ബദൽ സംവിധാനമാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയത്? ചുമ്മാ സെക്രട്ടേറിയറ്റിലിരുന്നൊരു ഉത്തരവിറക്കിയിട്ട് കാര്യമില്ലല്ലോ. ഗുണഭോക്താക്കളുടെ പോക്കറ്റിൽ പണം എത്തണം. ഇരുപത്തിനാല് ലക്ഷം പേരെ പോസ്റ്റ് ഓഫീസ് സംവിധാനത്തിൽ നിന്ന് മാറ്റി കൃത്യമായി അവർക്ക് പെൻഷൻ എത്തിക്കാൻ യു ഡി എഫിന്റെ ഭരണകാലത്ത് എന്ത് ബദൽ സംവിധാനമാണ് ഏർപ്പെടുത്തിയത്? ആ ബദൽ സംവിധാനത്തിലൂടെ എത്ര കോടി രൂപയാണ് വിതരണം ചെയ്തത്? രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിനൊന്നിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി പറഞ്ഞ മറ്റൊരു കാര്യം കൂടി നമുക്ക് കേൾക്കാം.
അടുത്ത രണ്ട് മാസത്തെ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ബാങ്ക് വഴിയും ഇലക്ട്രോണിക് ട്രാ പിന്നെ മണി ഓർഡർ വഴിയും കൊടുക്കുന്ന തുക മാത്രം റിലീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി തുക ഹോൾഡ് ചെയ്യും.
ആദ്യത്തെ രണ്ടു മാസം പെൻഷൻ വിതരണം ചെയ്യാൻ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുപ്പത്തിമൂന്ന് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വെച്ച് രണ്ട് മാസം കൊടുക്കാൻ ഇരുന്നൂറ്റി ഇരുപത് കോടി മതിയോ എന്ന് കണക്കറിയാവുന്നവർ പരിശോധിക്കുക. പോയിന്റ് പക്ഷേ അതല്ല. പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യാനുള്ള പണം ഹോൾഡ് ചെയ്യാൻ നിർദ്ദേശം നൽകി എന്നാണ് ഉമ്മൻചാണ്ടി ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിനൊന്നിന്. അങ്ങനെ എത്ര പേരുടെ പെൻഷൻ തുകയാണ് ഹോൾഡ് ചെയ്യപ്പെട്ടത്? ഇരുപത്തിനാല് ലക്ഷം പേരുടെ പെൻഷൻ തുക. എത്ര കാലം ഈ പണം ഹോൾഡ് ചെയ്യപ്പെട്ടു? ഈ പണം പിന്നീട് എന്ന് റിലീസ് ചെയ്തു? ഏത് വഴി എത്ര കോടി അത് പിന്നീട് വിതരണം ചെയ്തു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാനുള്ള ബാധ്യത വി ഡി സതീശനും കൂട്ടരുമുണ്ട്. ഇത്തരം വിചിത്രമായ ഒരു ഭരണകാലമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത് എന്ന് ഓർമ്മിക്കുക. മറ്റൊരു ഉദാഹരണം കൂടി ചൂണ്ടിക്കാണിക്കാം. സ്ക്രീനിലെ ഉത്തരവ് കാണൂ. തിരുവനന്തപുരം ജില്ലക്കാർക്ക് മാത്രം ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള പ്രത്യേക ഉത്തരവ്. തിരുവനന്തപുരം ജില്ലക്കാർക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ ഇരുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച് മെയ് പതിമൂന്നിനാണ് ഉത്തരവിറങ്ങിയത്. മറ്റു ജില്ലക്കാർക്ക് ഇതുപോലെ ഉത്തരവിറങ്ങാൻ പിന്നെയും എടുത്തു രണ്ടു മാസം. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ ഉണ്ടെന്ന് ഡോക്ടർ എം കെ മുനീർ നിയമസഭയിൽ പറഞ്ഞ കുടിശ്ശിക വിതരണം ചെയ്യാനും ഇതുപോലത്തെ ഉത്തരവ് വേണം. അത് ഇറക്കിയിട്ടുണ്ടോ? എന്നാണ് ഇറക്കിയത്? അതിന്റെ വല്ല തെളിവും വി ഡി സതീശന്റെ കയ്യിലുണ്ടോ? ഇതൊക്കെ ജനങ്ങളെ കാണിക്കണ്ടേ? വി ഡി സതീശന് ഞങ്ങൾ ഒരു തെളിവ് കൂടി നൽകാം. ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളുടെ പാസ്ബുക്ക് പരിശോധിച്ച് ഇതിനു മുമ്പ് News Bullet Kerala ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിലെ പ്രസക്തമായ ഭാഗം പുനഃസംപ്രേഷണം ചെയ്യുന്നു. അതുകൂടി നമുക്ക് കാണാം.
എത്ര മാസത്തെ കുടിശ്ശിക വന്നു എന്നറിയാൻ പാസ്ബുക്ക് നോക്കിയാൽ മതിയല്ലോ.
കൊച്ചുപെണ്ണ് എന്ന കർഷക തൊഴിലാളിയുടേതാണ് ആദ്യത്തെ പാസ്ബുക്ക്. പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പാസ്ബുക്ക് എൻട്രി ഉണ്ട്. അറുന്നൂറ് രൂപയാണ് പെൻഷൻ. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ പെൻഷൻ ഇല്ല, ഡിസംബറിൽ പെൻഷൻ ഇല്ല, രണ്ടായിരത്തി പതിനാലിൽ ഒരു മാസവും പെൻഷൻ ഇല്ല. ആദ്യത്തെ പെൻഷൻ കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനാണ്, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം. അറുന്നൂറ് രൂപ മാത്രം. ഒരു കുടിശ്ശികയും കിട്ടിയിട്ടില്ല. ഈ പെൻഷൻകാരിക്ക് എത്ര മാസം കുടിശ്ശികയുണ്ട്? രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ട് മാസം, രണ്ടായിരത്തി പതിനാലിൽ പന്ത്രണ്ട് മാസം, രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ട് മാസം, രണ്ടായിരത്തി പതിനാറിൽ ഒരു മാസം. ആകെ ഇരുപത്തിയേഴ് മാസം കുടിശ്ശിക.
ഇതായിരുന്നു സ്ഥിതി. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഉണ്ടായിരുന്നില്ല. ആർക്കൊക്കെയോ കൊടുത്തു, ആർക്കൊക്കെയോ കിട്ടി. കിട്ടാത്തവർ പരാതി പറഞ്ഞിട്ടും ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിന് കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനാറിലെ പിണറായി സർക്കാർ. പെൻഷൻ വീട്ടിൽ കിട്ടണമെന്നുള്ളവർക്ക് വീട്ടിലെത്തിക്കാൻ സംവിധാനം, പെൻഷൻ അക്കൗണ്ടിൽ മതി എന്നുള്ളവർക്ക് അതിനുള്ള സംവിധാനം, എല്ലാം ഒറ്റ ക്ലിക്കിൽ സാധ്യമാകുന്ന സോഫ്റ്റ്വെയർ പരിഷ്കാരം. ഇതായിരുന്നു ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ പിണറായി കാലം. ഉമ്മൻചാണ്ടിയുടേത് ഉഡായിപ്പിന്റെ കാലം. പക്ഷെ ഒരു കാര്യം നാം സമ്മതിക്കണം, കുത്തഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരണകാലത്തിന്റെ ഓർമ്മകൾ ജനത്തിന്റെ മനസ്സിൽ നിന്ന് ഇല്ലാതായി എന്ന അഹന്തയിൽ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാനുള്ള വി ഡി സതീശന്റെയും കൂട്ടരുടെയും തൊലിക്കെട്ടിയുണ്ടല്ലോ, അതിനൊരു പ്രത്യേക നമസ്കാരം. വീഡിയോ തീർന്നിട്ടില്ല, ഒരു കാര്യം കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, News Bullet Kerala അനലിറ്റിക്കൽ ജേർണലിസത്തിന് പ്രാധാന്യം നൽകിയാണ് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഒറ്റയാൻ സംവിധാനമാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. വരുമാനം ലക്ഷ്യമിട്ട് വീഡിയോകളുടെ എണ്ണം കൂട്ടാൻ ആരോഗ്യ കാരണങ്ങളാൽ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ സംവിധാനം നിലനിർത്താൻ സുമനസ്സുകളായ സുഹൃത്തുക്കളുടെ സഹായം തേടുകയാണ്. ഒരു ക്ലൗഡ് ഡൊണേഷൻ സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കാമെന്നാണ് ചില സുഹൃത്തുക്കളുടെ നിർദ്ദേശം. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒരു നിർദ്ദേശം വെക്കുന്നു, അതിതാണ്. ഓരോ വീഡിയോയും കാണുമ്പോൾ ആ വീഡിയോ തയ്യാറാക്കാൻ വേണ്ടിവരുന്ന പരിശ്രമത്തിന് പ്രിയ പ്രേക്ഷകർ ഒരു മൂല്യം നിശ്ചയിക്കുക. അത് ഈ അക്കൗണ്ടിലേക്ക് സംഭാവനയായി നൽകുക. വലിയ തുകകളല്ല, ചെറിയ തുകകൾ. ചെറിയ സംഭാവന നൽകുന്ന വലിയൊരു കൂട്ടായ്മ ഈ മാധ്യമ സംരംഭത്തെ നിലനിർത്തണം എന്ന നിർദ്ദേശമാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നത്. പകരം നൽകുന്ന ഉറപ്പിതാണ്: അന്വേഷിച്ച് ബോധ്യപ്പെട്ടല്ലാതെ ഒരു വിഷയവും കൈകാര്യം ചെയ്യുകയില്ല. പറയുന്നതെന്തോ അത് വസ്തുതയായിരിക്കും. അത് അന്വേഷിച്ച് ഉറപ്പിച്ചിട്ടായിരിക്കും വീഡിയോ ചെയ്യുക. വസ്തുതാന്വേഷണം നടത്തുന്ന, ആഴത്തിലുള്ള വിശകലനം നടത്തുന്ന ഒരു ന്യൂസ് അനാലിസിസ് ചാനലായി ന്യൂസ് ബുള്ളറ്റ് കേരളയെ വളർത്തണമെന്നാണ് ആഗ്രഹം. അതിന് ഈ സംരംഭത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സംഭാവന പ്രതീക്ഷിക്കുന്നു. അതെത്രയെന്ന് നിങ്ങൾ വീഡിയോ കണ്ട് നിശ്ചയിക്കുക. ഇന്ത്യക്കുള്ളിലുള്ളവർ മാത്രമേ ഈ സംവിധാനം വഴി പണം അയക്കാവൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ഇന്ത്യയിൽ നിന്നുള്ള അക്കൗണ്ടിൽ നിന്ന് മാത്രം പണം ട്രാൻസ്ഫർ ചെയ്യാൻ അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവർ ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.